രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് മദ്രസ തിരഞ്ഞെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. ഇതിന് നേതൃത്വം വഹിച്ച ഉസ്താദുമാർക്കും വിദ്യാർത്ഥികൾക്കും എന്റെ ഒരായിരം അഭിനന്ദനങ്ങൾ.
ജനാധിപത്യത്തിന്റെ നേർക്കാഴ്ചയൊരുക്കി കോഴിപ്പുറം മഹല്ലിലെ ഇല്ലിക്കൽ നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയ മദ്രസ ലീഡർ തെരഞ്ഞെടുപ്പ് ശ്രദ്ധേയവും കുരുന്നു വിദ്യാർത്ഥികൾക്ക് കൗതുക കാഴ്ചയുമായി. മദ്രസ ഫസ്റ്റ് ലീഡർ, സെക്കൻഡ് ലീഡർ എന്നീ സ്ഥാനങ്ങളിലേക്കാണ് മത്സരം നടത്തപ്പെട്ടത്. ജനാധിപത്യ രീതിയിൽ ലീഡർമാരെ തെരഞ്ഞെടുക്കാൻ രണ്ടാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് അവസരമൊരുക്കിയത്. വോട്ടിംഗ് സംവിധാനങ്ങളെക്കുറിച്ചോ തെരഞ്ഞെടുപ്പിനെക്കുറിച്ചോ അറിയാത്ത കുരുന്നുകൾക്കിത് പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ബാലപാഠം കൂടിയായിരുന്നു ഇല്ലിക്കൽ നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ ഒരുക്കിയ മദ്രസ ലീഡർ തെരഞ്ഞെടുപ്പ്.
നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ മദ്രസ ലീഡറിനുള്ള തെരഞ്ഞെടുപ്പാണ് ഇവിടെ നടത്തപ്പെട്ടത്. മദ്രസയിലെ ഒന്നാം ലീഡർ ബോയ്സിനുള്ള തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ സെക്കൻഡ് ലീഡറിനുള്ള തെരഞ്ഞെടുപ്പും ഇവിടെ അതിമനോഹരമായിട്ട് നടന്നു. കൃത്യം ആറേ മുക്കാലിന് തന്നെ വിദ്യാർത്ഥികളൊക്കെ ബൂത്തിലേക്ക് ചെന്നെത്തിയിട്ടുണ്ട്. ആറേ മുക്കാലിന് തുടങ്ങിയ വോട്ട് ആ, അതിആവേശകരമായി വളരെ തിരക്കായിരുന്നു. കൃത്യം ഒരു എട്ട് മണിയോടുകൂടെ ബൂത്തിലെ ആ, വോട്ടെടുപ്പ് അവസാനിച്ചു. ആ, അത് കഴിഞ്ഞു. ആ, മദ്രസയിലെ ഈ വോട്ടെടുപ്പിന് വേണ്ടി ഉസ്താദുമാരുടെ അതികഠിനമായ പരിശ്രമവും കമ്മിറ്റി ഭാരവാഹികളുടെ സപ്പോർട്ടുമെല്ലാം ആ, കണക്കിലെടുത്തുകൊണ്ട് തന്നെ മനോഹരമായിട്ട് നമ്മുടെ വോട്ടെടുപ്പ് നടന്നു. ആ, കൃത്യം ഒമ്പത് മണിക്കുള്ളിൽ നമ്മുടെ റിസൾട്ട് പുറത്ത് ആ, വിട്ടു. കുട്ടികളൊക്കെ വളരെ ആവേശകം ആവേശകരമായിരുന്നു. മദ്രസനെ കൃത്യമായ ലീഡറിനെ തന്നെ അവർ തിരഞ്ഞെടുത്തു.
സാധാരണ പൊതുതെരഞ്ഞെടുപ്പ് രീതിയിൽ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ സ്ഥാനാർത്ഥികളുടെ ഫോട്ടോയുൾപ്പെടെയുള്ള പോസ്റ്റർ പതിച്ചും വോട്ട് തേടിയും തെരഞ്ഞെടുപ്പ് പ്രചരണവും നടത്തിയിരുന്നു. ഞായറാഴ്ച രാവിലെ ഏഴോടെ ആരംഭിച്ച തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പോളിംഗ് ബൂത്തിലേക്ക് ഏറെ ആവേശത്തോടെയാണ് കുട്ടി വോട്ടർമാർ എത്തിയത്. ക്യൂ പാലിച്ച് അച്ചടക്കത്തോടെ കാത്തിരുന്ന കുട്ടി വോട്ടർമാരെ നിരീക്ഷിക്കാൻ വിദ്യാർത്ഥികളുടെ നിയന്ത്രണത്തിൽ തന്നെയുള്ള പോളിംഗ് ഏജന്റുമാർ, പോളിംഗ് ഓഫീസർമാരുൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥ സംഘവും പോളിംഗ് ബൂത്തിൽ സന്നിഹിതരായിരുന്നു. പോളിംഗ് ആരംഭിച്ചതോടെ പൊതു തെരഞ്ഞെടുപ്പ് മാതൃകയിൽ തന്നെ ആദ്യം വോട്ടർമാരുടെ തിരിച്ചറിയൽ കാർഡ് പരിശോധിച്ചും വിരലിൽ മഷി പുരട്ടിയുമാണ് ഈ കുട്ടി വോട്ടർമാർക്ക് വോട്ട് ചെയ്യാൻ അവസരമൊരുക്കിയത്. പോളിംഗ് കഴിഞ്ഞതോടെ ആര് ജയിച്ചെന്നറിയാനുള്ള ആകാംക്ഷയിൽ മദ്രസ പരിസരത്ത് തന്നെ വിദ്യാർത്ഥികൾ കാത്തിരുന്നു. മണിക്കൂറുകൾക്കകം തന്നെ ഫലപ്രഖ്യാപനം നടന്നതോടെ തക്ബീർ മുഴക്കിയാണ് വിദ്യാർത്ഥികൾ തെരഞ്ഞെടുക്കപ്പെട്ട ലീഡർമാരെ സ്വീകരിച്ചത്. ഫസ്റ്റ് ലീഡറായി കെ സിനാൻ, സെക്കൻഡ് ലീഡറായി ഒ ഷഹാന എന്നിവരാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്.
അസ്സലാമു അലൈക്കും. ഇല്ലിക്കൽ നുസ്രത്തുൽ ഇസ്ലാം മദ്രസ ഏഹ് മദ്രസ ലീഡർ തെരഞ്ഞെടുപ്പിൽ എന്നെ ഉം, ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ലീഡറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. അൽഹംദുലില്ലാ. ഇതിനുവേണ്ടി എനിക്ക് വോട്ട് ചെയ്ത എല്ലാ വിദ്യാർത്ഥികൾക്കും ഇതിന് നേതൃത്വം നൽകിയ ഉസ്താദുമാർക്കും കമ്മിറ്റിക്കാർക്കും നന്ദി.
നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിലെ പെൺകുട്ടികളുടെ മത്സരത്തിൽ ഞാൻ ജയിച്ചു. വോട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, ഉസ്താദുമാർക്കും നന്ദി.
മദ്രസ സദർ മുഅല്ലിം സൈദലവി ഫൈസി, അധ്യാപകരായ മനാഫ് മാഹിരി, മുഹമ്മദ് ഫസലുൽ ആബിദ് നവവി യമാനി, മുഹമ്മദ് ഷാഹിദ് ഹുദവി, വാഹിദ ഷരി, ഹുജ്ജത്തുല്ലാഹ് മുസ്ലിയാർ, ഷമീർ ഫൈസി, മദ്രസ ജോയിന്റ് സെക്രട്ടറി കെ ഹാരിസ് എന്നിവർ നേതൃത്വം നൽകി. NEWS PRABHATHAM, Pallikkal.